ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ഗും ഗുരുഭ്യോ നമ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമ. ഗുരുവിന് വന്ദനം. എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. പ്രശ്നമാർഗ്ഗം ഇരുപതാം അധ്യായത്തിലെ ഭാര്യാചിന്ത, ഇരുപതാം അധ്യായം ഭാര്യാചിന്ത, അതിൽ അറുപത്തി രണ്ടാമത്തെ ശ്ലോകം മുതലാണ് വ്യാഖ്യാനം നടത്തുന്നത്. നമുക്ക് നോക്കാം. അറുപത്തി രണ്ടാമത്തെ ശ്ലോകം. പാരാവതാംശാധിഗതേ കളത്ര നാദേ കുടുംബാധിപതോ ബലേഠേ മൃദ്വംശഭാഗേ തനുഭാവനാദേ ബാല്യേ വിവാഹം മുനിയോ വദന്തി. അപ്പോൾ ബാല്യത്തിൽ തന്നെ വിവാഹം നടക്കുക എന്നുള്ളതാണ് നമ്മൾ അറുപതാമത്തെ ശ്ലോകം മുതൽ നോക്കിക്കൊണ്ടിരുന്നത്. അറുപതാമത്തെ ശ്ലോകത്തിൽ ഇതാണ്: ഏഴാം ഭാവാധിപൻ ലഗ്നാധിപൻ്റെ അടുത്തു നിന്നാൽ ബാല്യകാലത്തിൽ വിവാഹം നടക്കുമെന്ന് പറയണം. ബലവാനായ ശുഭൻ ലഗ്നത്തിൽ നിന്നാലോ നിന്നോ ഏഴാം ഭാവത്തിൽ നിന്നോ അടുത്ത രാശിയിൽ നിൽക്കുന്നുവെങ്കിൽ അപ്പോഴും വിവാഹം പെട്ടെന്ന് തന്നെ നടക്കും. ലഗ്നവും രണ്ടാം ഭാവവും ഏഴാം ഭാവവും ശുഭഗ്രഹങ്ങളോട് കൂടിയും ശുഭഗ്രഹങ്ങളുടെ ഹോരാദി വർഗങ്ങളിലും ലഗ്നം രണ്ട് ഏഴ് എന്നീ ഭാവാധിപന്മാർ ശുഭഗ്രഹ ദൃഷ്ടിയോടുകൂടിയും ഉണ്ടായിരുന്നാൽ ബാല്യത്തിൽ തന്നെ വിവാഹം നടക്കുമെന്നാണ് അറുപത്തി ഒന്നാമത്തെ ശ്ലോകം കൊണ്ട് പറഞ്ഞത്. അറുപത്തി രണ്ടാമത്തെ ശ്ലോകം കൊണ്ടും ഇത് തന്നെയാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ പാർവതാംശം മുതലായ വിശേഷവർഗങ്ങളിൽ നിൽക്കുക, രണ്ടാം ഭാവാധിപൻ ബലവാനാവുക, ലഗ്നാധിപൻ മൃദംഗ ഷഷ്ട്യാംശത്തിൽ നിൽക്കുക, എന്നാൽ ബാല്യത്തിൽ വിവാഹം നടക്കുമെന്ന് മുനിമാർ പറയുന്നു. സപ്തവർഗങ്ങളിൽ ആറും ഒരു ഗ്രഹത്തിൻ്റേതായാൽ പാരവതാംശം, ഏഴും ഒരു ഗ്രഹത്തിൻ്റേതായാൽ ദേവലോകാംശം, അഞ്ചെണ്ണം ഓരോ ഗ്രഹത്തിൻ്റേതായാൽ സിംഹാസനാംശം, ഓജരാശിയിൽ നാൽപ്പത്താറാമത്തേതും യുഗ്മരാശിയിൽ പതിനഞ്ചാമത്തേതും മൃദ മൃദം മൃദംശമാണ്, ഷഷ്ട്യാംശത്തിന് മൃദംശമാണ്. അപ്പം ഇതിലെന്താ പറഞ്ഞത്? ഏഴാം ഭാവാധിപൻ പാർവതാംശം മുതലായ വിശേഷവർഗത്തിൽ നിൽക്കുക. അപ്പം ഇതിൽ വിശേഷവർഗങ്ങൾ പറഞ്ഞു. സപ്തവർഗങ്ങളിൽ, അതായത് സപ്തവർഗം എന്ന് വെച്ചാൽ ക്ഷേത്രം, ഹോര, ദ്രേക്കാണം, സപ്താംശം, നവാംശം, ദ്വാദശാംശം, ത്രിംശാംശം, ഇങ്ങനെ സപ്തവർഗങ്ങൾ. അതിൽ ആറും ഒരു ഗ്രഹത്തിൻ്റേതായാൽ ഇങ്ങനെ സപ്തവർഗങ്ങൾ ഷഡ് നമ്മൾ ഷഡ്വർഗങ്ങൾ ഇടാൻ പഠിച്ചിരുന്നു. അങ്ങനെ സപ്തവർഗങ്ങൾ, സപ്താംശം കൂടിയതാണ് സപ്തവർഗം. അങ്ങനെ അതിൽ ആറെണ്ണം ഒരേ ഗ്രഹത്തിൻ്റേതാ ആയാണെങ്കിൽ പാരവതാംശം എന്ന് പറയും. ഏഴും ഒരേ ഗ്രഹത്തിൻ്റേതായാൽ ദേവലോകാംശം എന്ന് പറയും. അഞ്ചെണ്ണം ഒരു ഒരു ഗ്രഹത്തിൻ്റേതായാൽ സിംഹാസനാംശം എന്ന് പറയും. അപ്പോൾ ഇത് വിശേഷമായിട്ടുള്ള വർഗവിശേഷമാണത്. ഒരേ ഗ്രഹം തന്നെ അധിപനായാൽ ആറെണ്ണം ആയാൽ പാർവതാംശം, ഏഴെണ്ണം ഏഴും ഒരേ ഗ്രഹമായാൽ ദേവലോകാംശം, അഞ്ചെണ്ണായാൽ സിംഹാവ സിംഹാസനാംശം. അതാണ് സപ്ത വർഗങ്ങളിൽ വിശേഷ വർഗങ്ങൾ ആവുക. ഇങ്ങനെ ഏഴാം ഭാവാധിപൻ ഏഴാം ഭാവാധി ഇതേ വിശേഷ വർഗങ്ങളിൽ ഏതെങ്കിലും ഒന്നായിട്ട് നിൽക്കുക. രണ്ടാം ഭാവാധിപൻ ബലവാനാവുക. ലഗ്നാധിപൻ മൃദംഗ ഷഷ്ട്യാംശത്തിൽ, ഷഷ്ട്യാംശം ഇടുമ്പോൾ ഷഷ് ഓജരാശിയിൽ നാൽപ്പത്തി ആറാമത്തെയും നാൽപ്പത്തി ആറാമത്തെയും യുഗ്മരാശിയിൽ പതിനഞ്ചാമത്തേതുമാണ് മൃദംഗ മൃദംഗാംശം, മൃദംഗ ഷഷ്ട്യാംശം. അങ്ങനെ നിന്ന് നിൽക്കുകയാണെങ്കിൽ എന്താവും? ബാല്യത്തിൽ തന്നെ വിവാഹം നടക്കുന്നതാണ് പറ അറുപത്തി രണ്ടാമത്തെ ശ്ലോകം കൊണ്ട് പറഞ്ഞത്. ഇനി അറുപത്തി മൂന്നാമത്തെ ശ്ലോകം. ശുക്രേ അസ്തവേ ചോപചയാന്യദേവ കുടുംബബേ താദൃശഭാവയുക്തേ ലഗ്നേശ്വരേ വാ ശുഭദൃഷ്ടിയുക്തേ ഭാഗ്യം വിവാഹാൽ പരതോ വദന്തി. ശുക്രേ അസ്തവേ, ശുക്രനും ഏഴാം ഭാവാധിപനും ഉപചയാന്യദേവ ഉപചയരാശികളിൽ നിൽക്കുക. കുടുംബബേ താദൃശ ഭാവയുക്തേ, രണ്ടാം ഭാവത്തിനു അതുപോലെ തന്നെ ഉഭയരാശികളിൽ നിൽക്കുകയും ലഗ്നേശ്വരേ ശുഭദൃഷ്ടിയുക്തേവ ലഗ്നാധിപൻ ശുഭഗ്രഹ ദൃഷ്ടിയോടുകൂടി നിൽക്കുകയും ചെയ്താൽ വിവാഹാൽ പരത ഭാഗ്യം വദന്തി, വിവാഹം കഴിഞ്ഞതിന് ശേഷം ഐശ്വര്യം ഉണ്ടാകുമെന്ന് പറയണം. ശുക്രനും ഏഴാം ഭാവത്തിനും ഉപജയരാശികൾ മൂന്ന് ആറ് പത്ത് പതിനൊന്നിൽ നിൽക്കുക, ഉപജയരാശികളിൽ നിൽക്കുക ശുക്രനും ഏഴാം ഭാവത്തിനും. രണ്ടാം ഭാവാധിപൻ അതുപോലെ തന്നെ ഉപജയരാശികളിൽ നിൽക്കുകയും ലഗ്നാധിപൻ ശുഭഗ്രഹ ദൃഷ്ടിയോഗത്തോടു കൂടി നിൽക്കുകയും ചെയ്താൽ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഐശ്വര്യം ഉണ്ടാകുമെന്ന് പറയണം. വിവാഹത്തിന് ശേഷം അഭിവൃദ്ധി ഉണ്ടാവുക എന്നുള്ളതാണ് പറയുന്നത്. ശുക്രനും ഏഴാം ഭാവാധിപനും ഉപജയരാശികളിൽ നിൽക്കുക. അതേപോലെ രണ്ടാം ഭാവാധിപൻ ബലവാനായിട്ട് ഉപജയരാശികളിൽ നിൽക്കുക. ലഗ്നാധിപൻ ശുഭഗ്രഹ ദൃഷ്ടിയോടുകൂടി നിൽക്കുകയും ചെയ്താൽ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഐശ്വര്യം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അറുപത്തിനാലാമത്തെ ശ്ലോകം. തൽക്കാരകേ ദാരപദോ കുടുംബ നാദേവി ലഗ്നാധിപതോ ച ദുസ്തേ മൂഢാരി നീചാംശഗതേ സപാപേ ഭാഗ്യം വിവാഹാൽപ രമേതി നാശം.
തൽക്കാരകേ ദാരപദോ കുടുംബ ദാരപദോ തൽക്കാരകേ ഏഴാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും അതിൻ്റെ കാരകനും, അതായത് ശുക്രനും, ഏഴാം ഭാവാധിപനും ശുക്രനും കുടുംബനാഥേ വിലഗ്നാധിപൗച രണ്ടാം ഭാവാധിപനും ലഗ്നാധിപനും മൂഢാരി നീചാംശഗതേ സപാപേ മൗഢ്യം പ്രാപിച്ച് ശത്രുക്ഷേത്രത്തിലോ നീ നീചത്തിലോ അംശിച്ച് പാപഗ്രഹത്തോടുകൂടി ദുസ്തേ വിവാഹാൽപരം അനിഷ്ടസ്ഥാനത്ത് നിന്നാൽ വിവാഹാനന്തരം ഭാഗ്യം നാശം ഏതി, ഭാഗ്യം നശിക്കുന്നതാണ്. വിവാഹാനന്തരം എന്താണ് ഭാഗ്യം നശിക്കാനുള്ള ഇത് വരുന്നത്? ഏഴാം ഭാവാധിപനും കാരകഗ്രഹമായിട്ടുള്ള ശുക്രനും രണ്ടാം ഭാവാധിപനും ലഗ്നാധിപനും, ഏഴാം ഭാവാധിപനും ശുക്രനും രണ്ടാം ഭാവാധിപനും ലഗ്നാധിപനും മൗഢ്യം പ്രാപിച്ച് ശത്രുക്ഷേത്രത്തിലോ നീചത്തിലോ അംശിച്ച് പാപഗ്രഹത്തോടുകൂടി അനിഷ്ടസ്ഥാനത്ത് നിന്നാൽ വിവാഹാനന്തരം ഭാഗ്യം നശിക്കുന്നതാണ്. ഇത്രയും സർവാർത്ഥ ചിന്താമണിയിൽ നിന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏഴാം ഭാവാധിപൻ ശുക്രൻ, ലഗ്നാധിപൻ, അതേപോലെ രണ്ടാം ഭാവാധിപൻ, ഇവർക്ക് വരുന്നിട്ടുള്ള ശത്രുക്ഷേത്രസ്ഥിതി, നീചസ്ഥിതി, മൗഢ്യം എന്നുള്ള അവസ്ഥ, അതേ അത് അതുപോലെ തന്നെ പാപഗ്രഹത്തോടു കൂടി നിൽക്കുക, അംശിച്ച് നിൽക്കുക, പാപഗ്രഹത്തോടു കൂടി അനിഷ്ടസ്ഥാനത്ത് നിൽക്കുക, ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ നിൽക്കുക, അങ്ങനെയാണെങ്കിൽ വിവാഹാനന്തരം ഭാഗ്യം നശിക്കുന്നതാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ ശ്ലോകവ്യാഖ്യാനം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.